എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു ന്യൂസ് ഞാനും ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് വലിയൊരു സീരിയസ് ന്യൂസ് ആയിരിക്കും എന്ന് ഓർത്തില്ല. കാരണം അച്ഛൻ മകളെ കൊന്നെന്ന് പറയുമ്പോഴത്തേക്കും ഏതെങ്കിലും അബോധാവസ്ഥയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ലഹരിക്ക് അടിമയായിട്ടുള്ള ഏതെങ്കിലും ഒരു അച്ഛനായിരിക്കും ഇങ്ങനത്തെ ഒരു കുറ്റകൃത്യം ചെയ്തതെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ ജസ്റ്റ് ഒരു കോമൺ ന്യൂസ് ആയിരിക്കും എന്ന് ഓർത്തിട്ട് ഞാൻ എടുത്ത് നോക്കാൻ നിന്നില്ല. പക്ഷേ ഇന്ന് പിന്നെയും ഈ ഒരു ന്യൂസും അതേപോലെ തന്നെ പല യൂട്യൂബ് റിയാക്ടേഴ്സും ഇത് റിപ്പീറ്റ് ആയിട്ട് റിയാക്ട് ചെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് എടുത്ത് നോക്കിയപ്പോഴത്തേക്കാണ് മനസ്സിലായത് ഇതേപോലത്തെ ഒരു സംഭവം നടന്നിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ നിങ്ങൾ മിക്കവാറും ഇതിൻ്റെ കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അതായത് ഈ ജാസ്മിൻ എന്ന് പറഞ്ഞ ഈ ഒരു പെൺകുട്ടി വിവാഹിതയായിരുന്നു. രണ്ട് മാസമായിട്ട് ഭർത്തൃ വീട്ടിൽ നിന്ന് വഴക്കിട്ടിട്ട് സ്വന്തം വീട്ടിൽ വന്നിട്ട് മാതാപിതാക്കളൊപ്പം നിൽക്കുമായിരുന്നു. അപ്പോൾ അതിൽ ഈ പെൺകുട്ടി രാത്രി പുറത്ത് പോയി വരുന്നൊന്നും ഈ അച്ഛനും വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായില്ല. അതിൻ്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്ത് അവിടെ തർക്കമുണ്ടായി. അങ്ങനെ അച്ഛൻ എന്താണ് കഴുത്തിൽ തോർത്തിട്ട് കൊന്ന് അമ്മ അതിന് വേണ്ടിയിട്ട് കൈ പിടിക്കാൻ വേണ്ടി സഹായിച്ചു. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ഇതേപോലെ എന്താണ് റൂമിലേക്ക് എടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ ഇവർ കരഞ്ഞു, ഇങ്ങനെ ഹാർട്ട് അറ്റാക്ക് മൂലമാണ് മരിച്ചതെന്ന് പറഞ്ഞു. എന്നാലും പഞ്ചായത്ത് മെമ്പർ അവിടെ വന്നപ്പോഴത്തേക്കും പുള്ളിക്കൊരു സംശയം തോന്നി കൊണ്ടിട്ട് അത് പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയും പിന്നീട് കൊലപാതകം നടന്നിട്ടുള്ളതായിട്ട് തെളിഞ്ഞു എന്നുള്ള രീതിയിലാണ് ഈ ഒരു സംഭവം മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വേറെ വശങ്ങളും ചിന്തിക്കണില്ല. അപ്പോൾ ഇത് ട്വൻറ്റി ഫോർ ന്യൂസിൽ വന്നിട്ടുള്ളൊരു വാർത്തയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ വന്നിരിക്കുന്ന കുറച്ച് കമൻസ് മനസ്സിലായേ, ആ കമൻസാണ് എനിക്ക് കുറച്ച് വ്യത്യസ്തമായിട്ട് ചിന്തിക്കാനായിട്ട് എന്നാ തോന്നിച്ചത്. കാരണം സാധാരണ കൊലപാതക കേസിൽ വരുന്ന കമൻസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവനെ ശിക്ഷിക്കണം, അവനെ നാട്ടുകാർക്ക് വിട്ടുകൊടുക്കണം, അങ്ങനത്തെ ഭയങ്കര ആക്രോശിച്ചിട്ടുള്ള കമൻസൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഈ ഒരു ന്യൂസിൽ ഇവിടെ കൊലപാതകമാണ് നടന്നിട്ടെങ്കിലും എന്താ പറയുക, ആ ഒരു കൊലപാതകം ചെയ്ത ആളെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ മനസ്സിലായില്ലേ, പഴയൊരു പഴയ രീതിയിലുള്ള അല്ലെങ്കിൽ ബാക്കിയുള്ള കൊലപാതകത്തിൻ്റെ ന്യൂസിൽ ആ ഒരു പ്രതിനെ ക്രൂരമായിട്ടില്ലെങ്കിൽ അവനെ ശിക്ഷിക്കണം, തൂക്കുകയറ് കിട്ടണം എന്നുള്ള സംഭവങ്ങൾ ഇവിടെ പറയുന്നുണ്ട്. ഇവിടെ ആ ഒരു കുറ്റകൃത്യം ചെയ്ത ആളോട് കുറച്ചും കൂടി കരുണ തോന്നുന്ന പോലെ ആയിരുന്നു ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ കമൻസ് ഇടുന്ന ആൾക്കാരുടെ ആദ്യം എനിക്ക് മനസ്സിലായത്. അപ്പം അങ്ങനത്തെ കുറച്ച് കമൻസ് നമുക്ക് ജസ്റ്റ് നോക്കാം. അപ്പം അതിൽ ജെയ്സ ഷിഹാബ് എന്ന് പറഞ്ഞിട്ടൊരു പുള്ളിക്കാരൻ കമൻറ്റ് ചെയ്തിരിക്കുന്നതാണ്, ഒരു പാവപ്പെട്ട പിതാവിൻ്റെ ഗതികേട്, ദൈവം എല്ലാ മക്കൾക്കും നല്ല ബുദ്ധിയും വിവേകവും നൽകട്ടെ. അപ്പോൾ ഇവിടെ എന്താ പിതാവിനെ അനുകൂലിച്ചാണ് ആ ഒരു കൊലപാതകം ചെയ്ത പിതാവിനെ അനുകൂലിച്ചാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്, പാവപ്പെട്ട പിതാവിൻ്റെ ഗതികേടെന്ന്. അപ്പോൾ ഈ മക്കൾക്ക് ഗതികേടില്ലേ, ആ കൊല്ലപ്പെട്ട ആ ഒരു പെൺകുട്ടിക്ക് ഗതികേടില്ലേ? അതെന്താണ് നിങ്ങൾ ആലോചിക്കാത്തത്? അല്ലെങ്കിൽ നിങ്ങൾ സ്ത്രീകളെ ഒരു വ്യക്തിയായിട്ട് അല്ലെങ്കിൽ ഒരു ജീവനായിട്ട് കാണുന്നില്ലേ? അപ്പോൾ ഇങ്ങനത്തെ ആൾക്കാരുടെ മെൻറ്റാലിറ്റി എന്താണ് ഞാൻ ആണെന്നാണ് ഞാൻ ആലോ ആലോചിക്കുന്നത്. മനസ്സിലായില്ലേ? ഇപ്പോഴും ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാന്ന് വെച്ചെങ്കിൽ സ്ത്രീനെ ആരും ഒരു വ്യക്തിയായിട്ട് കണ്ടിട്ടില്ല. അവളുടെ പ്രശ്നം എന്താണെന്നോ അല്ലെങ്കിൽ അവൾക്കും ഒരു വ്യക്തിത്വമുണ്ട്, അവൾക്കും അവളുടേതായിട്ടുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നുള്ളത് ആരും കണ്ടിട്ടില്ല. സ്ത്രീ എപ്പോഴും പുരുഷൻ്റെ അടിമ അല്ലെങ്കിൽ ഈ ഒരു സാമൂഹ്യ ബോധത്തിൻ്റെ അടിമയായിട്ടാണ് ഇപ്പോഴും സമൂഹം കണ്ടിരിക്കുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ടിട്ടാണ് ഇതേപോലത്തുള്ള കമൻസൊക്കെ വന്നിരുന്നത് വന്നിരിക്കുന്നത്.
അപ്പോൾ ഇതിനകത്ത് പറയുന്നത് ദൈവം എല്ലാ മക്കൾക്കും നല്ല ബുദ്ധിയും വിവേകവും നൽകട്ടെ എന്ന്. അപ്പം ഞാൻ അറിയാൻ കഴിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഫാമിലി ഭയങ്കര എന്താ പറയുക റിലീജിയസ് ആയിട്ടുള്ള ഫാമിലിയാണ്, മനസ്സിലായില്ലേ? അപ്പം എന്തുകൊണ്ടിട്ടാണ് ദൈവം ഈ ഈ പാരൻസിന് നല്ല ബുദ്ധി കൊടുക്കാൻ കഴിയട്ടെ എന്നുള്ള സംഭവത്തിൽ നിങ്ങൾ പറയാത്തത്? അപ്പോൾ ഇതിൽ എന്താ പറയുക, എനിക്ക് ഒട്ടും ചിന്തിക്കാനേ പറ്റില്ല ഇങ്ങനത്തെ ഒരു സംഭവം ഒരു കൊലപാതകം നടക്കുമ്പോഴത്തേക്കും ഇപ്പോഴാ കൊലപാതകം ചെയ്ത ആളെ സപ്പോർട്ട് ചെയ്യണം, മനസ്സിലായില്ലേ? നമുക്ക് അടുത്തൊരു അടുത്തൊരു കമൻറ്റ് നോക്കാം. അപ്പം ഞാൻ എൻ്റെ ജസ്റ്റ് സമ്മറി ഞാൻ ഈ ഒരു കമൻസ് ഒക്കെ വായിച്ചിട്ട് എന്താണ് ഞാൻ ഇതിലൂടെ ഉദ്ദേശിച്ച ഒരു മെസ്സേജ് എന്നുള്ളത് ഞാൻ ഏറ്റവും ലാസ്റ്റ് പറയാം. കുറച്ച് കമൻറ്റ്സ് നോക്കാം. അടുത്തൊരു കമൻറ്റ്, മക്കൾ തെറ്റ് ചെയ്താൽ പറഞ്ഞ് മനസ്സിലാക്കണം, ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അടിച്ച് ഇറക്കി വിടണം. ഓരോരോ വ്യക്തികൾക്കും അവരുടേതായ സ്വാതന്ത്ര്യമുണ്ട്. എന്തായാലും ക്രൂരമായ ക്രൂരരായ രക്ഷിതാക്കൾ തന്നെ. ഓക്കെ, അപ്പോൾ ഇത് കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള കമൻ്റായിട്ട് തോന്നി. അപ്പോൾ ആദ്യം പറഞ്ഞിരിക്കുന്നത് മക്കൾ തെറ്റ് ചെയ്താൽ പറഞ്ഞ് മനസ്സിലാക്കണം, മനസ്സിലായി. അപ്പോൾ മക്കൾ തെറ്റ് ചെയ്താൽ പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മക്കള് അത് ഏതൊരു പ്രായം വരെയായിരിക്കും നമുക്കൊരു പിതാവ് അല്ലെങ്കിൽ പാരൻസ് എന്നുള്ള നിലയിൽ നമുക്ക് തെറ്റാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റുക? നമ്മൾ ഇത്രയും എന്താ പറയുക, ആ ഒരു പെൺകുട്ടി സ്കൂളിൽ പോയിട്ടുണ്ടോന്ന് അറിയത്തില്ല. മക്കളെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ പാരൻസിൻ്റെ മാത്രം ഒരു എന്താ പറയുക പ്രൈവറ്റ് പ്രോപ്പർട്ടി എന്നല്ലല്ലോ, അതും ഒരു വ്യക്തിത്വമാണ്. ആ ഒരു കുട്ടിയും ചെറിയ പ്രായത്തിൽ സ്കൂളിൽ പോകുന്നുണ്ടാവും, അല്ലെങ്കിൽ മതപഠനമായിട്ടുള്ള റിലേറ്റഡ് ക്ലാസ്സിൽ പോകുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ഈ ജാസ്മിൻ എന്താ പറയുക സിസ്റ്ററാകാൻ വേണ്ടി പോയിട്ട് തിരിച്ചു വന്നെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ സിസ്റ്ററായി പോകുമ്പോഴത്തേക്ക് അവിടെ നിന്നുള്ള കുറച്ച് പഠനങ്ങൾ കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഇവർക്ക് ആർക്കും ഒന്നും ഈ ഒരു കുട്ടിയുടെ എന്താ പറയുക വ്യക്തിത്വം രൂപകൽപ്പന ചെയ്യുന്നതിൽ ഒരു ഉത്തരവാദിത്വമില്ലേ, ഇത് ഫുൾ പാരൻസിന് മാത്രമുള്ള. അപ്പോൾ ഇതിൽ പറയുന്നുണ്ട് ഇല്ലെങ്കിൽ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടണം, മനസ്സിലായില്ലേ? അപ്പോൾ വീട്ടിൽ നിന്ന് അടിച്ചിറക്കി വിടേണ്ട ആവശ്യമില്ല. നിങ്ങൾ നമ്മളിവിടുത്തെ സ്കൂളിൻ്റെ സിസ്റ്റം അല്ലെങ്കിൽ ബാക്കിയുള്ള സമൂഹത്തിലുള്ള ബാക്കി കുട്ടികൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന പാരൻസ് ആയാലും അല്ലെങ്കിൽ അവർ വേറെ എന്തെങ്കിലും ട്യൂഷൻ ക്ലാസ്സിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പേഴ്സണൽ ഡെവലപ്മെൻറ്റ് ക്ലാസ്സിലോ അല്ലെങ്കിൽ വേറെ എന്ത് റിലീജിയസ് ക്ലാസ്സിലോ എന്ത് എന്തിനാണ് പോയിക്കോട്ടെ, പക്ഷേ അവർക്കൊരു പതിനെട്ട് വയസ്സ് കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ അവർക്ക് ഡിഗ്രി കഴിയുമ്പോഴത്തേക്കും അവർക്ക് ഒറ്റയ്ക്ക് സ്വന്തമായിട്ട് ഒരു സ്റ്റാൻഡിൽ നിൽക്കാൻ പറ്റില്ലെന്നാണെന്നുണ്ടെങ്കിൽ ഇനി ഈ സമൂഹവും സ്കൂളും ബാക്കിയുള്ള റിലീജിയസ് ആയിട്ടുള്ള പഠ മതപഠനങ്ങളൊക്കെ എന്തിനാണുള്ളത്? ഒരു വ്യക്തി നമുക്കൊരു കുട്ടീനെ വളർത്തണതിൽ ഒരു പ്രായമില്ല, ഒരു ഏജ് ലിമിറ്റില്ലേ? അല്ലാണ്ട് ഒരു കുട്ടി എന്താ പറയുക അത്രയും പ്രായം ഒരു പത്ത് അമ്പത് അറുപത് വയസ്സ് വരെ ആ കുട്ടീനെ വളർത്തിക്കൊണ്ടിരിക്കാനേ പറ്റും. ബാക്കിയെല്ലാ ജീവികളെയും നോക്ക്, അത് അതിൻ്റെ ആ ബാക്കിയുള്ള മൃഗങ്ങൾക്കോ അല്ലെങ്കിൽ പക്ഷികൾക്കോ ഉണ്ടായ ആ ജീവികൾ അല്ല ആ കുഞ്ഞുങ്ങൾ അതിന് ഒരു മെച്ചുവേർഡ് ഏജ് ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒറ്റയ്ക്ക് പറക്കാൻ പറക്കാനുള്ള പ്രായമാകുമ്പോഴത്തേക്കോ അല്ലെങ്കിൽ എന്താ പറയുക ഒരു മെച്ചുവേർഡ് ഏജ് ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കാണാം, കോഴിയുടെ കുഞ്ഞാണെങ്കിലും പൂച്ചയുടെ കുഞ്ഞാണെന്നുണ്ടെങ്കിലും അത് ആട്ടി ഓടിക്കും, മനസ്സിലായി, അടുപ്പിക്കില്ല അത്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് ട്രെയിൻ ചെയ്യുന്നതും കാണാം. കോഴി കോഴിയാണെന്നുണ്ടെങ്കിൽ ഞാഞ്ഞൂലിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്ത്, അല്ലെങ്കിൽ പൂച്ചയാണെന്നുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും മീൻ കഷ്ണം കൊണ്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങനത്തെ ട്രെയിനിങ് കാണാൻ, മനസ്സിലായി? അപ്പോൾ ഇതേപോലത്തെ ട്രെയിനിങ് എന്താ പറയുക, കറക്റ്റായിട്ട് മക്കൾക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്കൊരു പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ ഡിഗ്രി കഴിയുമ്പോഴത്തേക്ക് അവർക്ക് സ്വന്തമായിട്ട് സ്വന്തം കാലിൽ നിൽക്കാനായിട്ടുള്ള ഒരു എന്താ പറയുക കോൺഫിഡൻസ് ഉണ്ടാവും, മനസ്സിലായില്ലേ? പക്ഷേ നമ്മളുടെ ഈ സമൂഹം അങ്ങനെയല്ല. വളർന്ന് വലുതായ മക്കളും മക്കളെ പിന്നെയും അച്ഛനമ്മമാരെ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് നാളെ ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയും ഈ മക്കളെ വളർത്തിക്കൊണ്ടിരിക്കണം, മനസ്സിലായില്ലേ? ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞ കുട്ടി പോട്ടെ, ഒരു ഗ്രാജുവേഷൻ അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് കഴിഞ്ഞ ഒരു കുട്ടി, അവരെ നിങ്ങൾ അത് കഴിയുമ്പോഴത്തേക്ക് ഒരു വ്യക്തിയായിട്ട് അംഗീകരിക്കുക. അതുവരെ നിങ്ങൾ ട്രെയിനിങ് കൊടുത്തിട്ടുണ്ട്, ബാക്കി നിങ്ങളുടെ ട്രെയിനിങ്ങിലാണ് ചെയ്യേണ്ടത്, മനസ്സിലായില്ലേ? അപ്പം അതിനുശേഷം നിങ്ങൾ പിന്നെയും അവരുടെ ശരി തെറ്റുകൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും നാൾ നിങ്ങൾ അവരെ വളർത്തിക്കൊണ്ട് വന്നിരുന്ന ആ ഒരു എന്താ പറയുക അത്രയും വർഷത്തിലെ എഫോർട്ട് വേസ്റ്റ് ആയി എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായത്. പേരൻസ് മാത്രമല്ല, സ്കൂളായെങ്കിലും അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ ആ ഒരു കുട്ടിയുടെ ലൈഫിൽ ആരൊക്കെ ഇടപെട്ടിട്ടുണ്ടോ ആ ആൾക്കാരെല്ലാവരും അതിൽ റെസ്പോൺസിബിളാണ്, മനസ്സിലായില്ലേ? ലൈനാണ് ഓരോരോ വ്യക്തികൾക്കും അവരുടേതായ സ്വാതന്ത്ര്യം ഉണ്ടെന്ന്. ഇവിടെ എനിക്ക് തോന്നുന്നില്ല ആ ഒരു കുട്ടിക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്നുള്ളതൊന്നും തോന്നുന്നില്ല. മനസ്സിലായി? സ്വാതന്ത്ര്യം ഉണ്ടെന്നാണെന്നുണ്ടെങ്കിൽ ആ കുട്ടി വീട്ടിൽ നിന്ന് രാത്രി പോയി രാത്രി വരുന്നു എന്നുള്ള രീതിയിൽ സ്വാതന്ത്ര്യം എങ്ങനെയാണ് കൊടുക്കുന്നത്? സ്വാതന്ത്ര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ചോദ്യം ചെയ്യത്തില്ലല്ലോ. അപ്പോൾ ഇവിടെ സ്വാതന്ത്ര്യമൊന്നുമില്ല. പിന്നെ മിക്ക ആൾക്കാരും പറയുന്നത് രാത്രി പെൺ പെൺകുട്ടികൾ ഇറങ്ങി നടക്കാൻ പാടെന്നുള്ളത്, മനസ്സിലായി? സി, രാത്രി പെൺകുട്ടികൾ ഇറങ്ങി നടന്ന എന്താ കുഴപ്പം? ഇത് നമ്മളുടെ ഒരു സമൂഹത്തിൻ്റെ കുഴപ്പമാണ്. ഇവിടെ എന്താ പറയുക, ഇവിടെ രാത്രി ഒരു പ്രശ്നം പറഞ്ഞു വെച്ചാൽ ഇവിടെ രാത്രി ഇറങ്ങി പെൺകുട്ടി പെൺകുട്ടികൾ ഇറങ്ങി നടന്നാൽ അതിന് മാത്രം എന്താ പറയുക ആ ഒരു ഇത് നോക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഉള്ള പോലീസുകാരില്ല, മനസ്സിലായില്ലേ? ഇവിടെ ഇപ്പോഴും നമ്മളുടെ കേരളത്തിൽ ആ ഒരു നൈറ്റ് ലൈഫ് അങ്ങനത്തെ സംഭവം വന്നു. നൈറ്റ് ലൈഫ് എന്ന് അത്ര വലിയ തെറ്റായിട്ടുള്ള സംഭവങ്ങളല്ല. പല പാശ്ചാത്യ രാജ്യങ്ങളിൽ നൈറ്റ് ലൈഫ് ഉണ്ട്. പക്ഷെ നൈറ്റ് ലൈഫ് വരുമ്പോഴത്തേക്ക് എന്ത് വേണം? അത് ആ ഒരു നൈറ്റ് ലൈഫ് കറക്റ്റായിട്ടാണോ നടക്കുന്നത്, അവിടെ വല്ല അക്രമങ്ങൾ നടക്കുന്നുണ്ടോ, എന്തെങ്കിലും ഡ്രഗ് അബ്യൂസ് നടക്കുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി നിരീക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഫോഴ്സ് വേണം, മനസ്സിലായില്ലേ? അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാർ വേണം. ഇവിടെ കുറച്ച് പോലീസുകാരുണ്ട്. ഇത്രയും കുറേ ജനസംഖ്യയുള്ള നാട്ടിൽ കുറച്ച് പോലീസുകാരെ വെച്ചിട്ടാണ് ഈ ഭരണാധികാരികൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ള നമ്മളുടെ ഈ നികുതി പണമൊക്കെ വെട്ടിച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് ആൾക്കാർക്ക് രാത്രി സ്വാതന്ത്ര്യത്തോടുകൂടി പുറത്തിറങ്ങി നടക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇവർ ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൽ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഈ നിങ്ങൾ എലക്ട് ചെയ്തെടുത്ത ഈ ഭരണാധികാരികളും അവരും ഇതിൽ അവർക്കും ഉത്തരവാദിത്തമുണ്ട്. നമുക്ക് അടുത്തൊരു കമൻറ്റ് നോക്കാം. ഇത് ഷീല സജീവ്, അപ്പോൾ ഒരു സ്ത്രീയാണ് കമൻറ്റ് ഇട്ടിരിക്കുന്നത്. തോന്നിയവണ്ണം നടക്കുന്ന മകൾ ആണെങ്കിൽ അടിച്ചിറക്കി വിടണം, അല്ലാതെ എന്തിനാ ആ പാവം പിതാവ് ഇത് ചെയ്യാൻ പോയത്? ചിലപ്പോഴും ആ ഒരു മരണപ്പെട്ട അല്ലെങ്കിൽ ആ കൊല്ലപ്പെട്ട മകൾക്ക് അവിടെ ആ ഒരു കാരുണ്യം നിഷേധിക്കണ ഈ ഒരു സ്ത്രീ.
തോന്നിയോണം നടക്കുന്ന മകൾ എന്ന് പറയുമ്പോഴത്തേക്ക് അത് നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നിയോണം നടക്കുന്നതെന്ന് പറയുന്നത്? അവർക്ക് ഒരു ഏജ് ആയില്ല, ഇത്രയും ഒരു ഏജ്, ഒരു എക്സാമ്പിൾ ഒരു ട്വൻറ്റി ഫൈവ് എബോവ് എന്തായാലും പ്രായം ഉണ്ടാവും, മനസ്സിലായില്ലേ? അപ്പം അവർ ദിവസം ഓരോ ഫ്രണ്ട്സിൻ്റെ ഒപ്പം പുറത്ത് പോവുക, രാത്രി കയറി വരിക. അപ്പം ആ ഒരു കുട്ടീനെ എന്താ പറയുക, അതിൻ്റെ രണ്ട് കാലം നിൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പക്വത ഇനി കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് കിട്ടുന്ന രീതിയിൽ ആ ഒരു കുട്ടീനെ ചെറുപ്പത്തിൽ എഡ്യൂക്കേറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്ത് വെച്ചെങ്കിൽ ഈ പിതാവിന് ഇത് കാണേണ്ടി വരില്ലായിരുന്നു, മനസ്സിലായില്ലേ? ആ ഒരു പെൺകുട്ടിക്ക് സ്വന്തം ഭർത്തൃ വീട്ടിൽ എന്തെങ്കിലും പീഡനമോ അല്ലെങ്കിൽ ഒത്തുപോകാൻ പറ്റില്ലെന്നാണെന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി സ്വന്തം പിതാവിനോടൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. അവൾക്ക് അത്രയും കോൺഫിഡൻസ് ആണെന്നുണ്ടെങ്കിൽ ഡിവോഴ്സിലേക്ക് പോകാം, എന്നിട്ട് അവർക്ക് മാറി ഒറ്റയ്ക്ക് താമസിക്കണം താമസിക്കാം, അല്ലെങ്കിൽ അവർക്ക് വേറൊരു മാരേജ് ചെയ്യാം, മനസ്സിലായില്ലേ? അപ്പം ഈ ഒരു ട്രെയിനിങ് ഒന്നും ചെയ്യാണ്ട് ഇത് ഫുള്ള് ഈ ഒരു പിതാവിൻ്റെ അല്ലെങ്കിൽ ഈ പാരൻസിൻ്റെ തന്നെ തന്നെയല്ലേ മെജോറിറ്റി ഓഫ് മിസ്റ്റേക്ക്. ഇവർ ഇതേപോലുള്ള സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ഇതേപോലുള്ള പഠിപ്പിക്കലുകളോ അല്ലെങ്കിൽ തൻ്റെ കുട്ടികൾക്ക് ഇതേപോലുള്ള ഫ്രീഡം ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല. അങ്ങനെയായിരുന്നുണ്ടെങ്കിൽ ഈ ഒരു പിതാവിൻ്റെ വീട്ടിലേക്ക് തന്നെ അല്ലെങ്കിൽ ഈ പാരൻസിൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു വരത്തില്ല. കാരണം ഒരു എന്താ പറയുക, ഒരു പാർട്ട്ണറിനായിട്ട് ഒരാൾ ജീവിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പഠിച്ച് ജോലിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊറ്റയ്ക്ക് മാറി താമസിക്കണം മനസ്സിൽ, പിന്നെ ഈ പാരൻസിനെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അപ്പം ഇത് കൂടുതലും ഇവരെ വളർത്തിയ ആ പിതാവിനെയും ആ മാതാവിനെയും പറഞ്ഞേ പറ്റുള്ളൂ. അവർക്ക് യാതൊരു ഫ്രീഡം കൊടുക്കാതെ അവരൊരു വ്യക്തിത്വമാണെന്ന് കാണാതെ അവരെ എന്താ പറയുക, ഏതെങ്കിലും പുരുഷൻ്റെ ഒരു ഇതാക്കിയിട്ട് പുരുഷൻ്റെ ഒരു പ്രോപ്പർട്ടി ആയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലുള്ള ട്രെയിനിങ്ങാണ് നിങ്ങൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ മുഴുവൻ കുറ്റം ഈ പാരൻസിൻ്റെയും അതുപോലെ തന്നെ ഈ കുട്ടി പഠിച്ച സ്കൂളിലെ അധ്യാപകരുടെയും ബാക്കിയുള്ള ആ ഒരു സമൂഹത്തിൽ ഈ കുട്ടിയോട് ബന്ധപ്പെട്ട ആൾക്കാരുടെയും, മനസ്സിലായില്ലേ? മിക്ക വീടുകളിലും സ്ത്രീകളുടെ അവസ്ഥ തന്നെയാണ്. സ്ത്രീകൾക്ക് ഫ്രീഡവും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോഴും പല പ്രിവിലേജ് ആയിട്ടുള്ള നിയമം സ്ത്രീകളുണ്ടെന്ന് പറയുന്നുണ്ടെങ്കിലും ഈ കാര്യത്തിൽ സ്ത്രീകൾക്ക് എന്താ പറയുക ഫ്രീഡവും കാര്യങ്ങളൊന്നുമില്ല. ഇത് നിങ്ങൾ ചെറുപ്പത്തിലെ ആ കുട്ടീനെ ട്രെയിൻ ചെയ്ത രീതി തെറ്റിപ്പോയെന്നുള്ളത് ഞാൻ പറയുള്ളൂ, മനസ്സിലായില്ലേ? ഈ കുട്ടിക്ക് സ്വന്തം വീട്ടിൽ വന്ന് നിൽക്കേണ്ട ഗതികേട് അല്ലെങ്കിൽ എന്താ പറയുക അങ്ങനത്തെ ഒരു ഗതികേട് നിങ്ങൾ ഈ ഒരു പ്രായമായിട്ട് ഉണ്ടാക്കിയത് ഈ ഒരു പാരൻസ് തന്നെ ആയിരിക്കും. അവർക്ക് എന്താ പറയുക പതിനെട്ട് അല്ലെങ്കിൽ വിവാഹം കഴിയുന്ന ആ ആ ഒരു തലേദിവസം വരെ പാരൻസ് ഈ കൊച്ചിനെ സംരക്ഷിച്ച് വെച്ചിട്ട് പിന്നെ പിറ്റേ ദിവസം മുതൽ ആ ഒരു പയ്യൻ നോക്കിക്കൊള്ളാം എന്ന് പറയുമ്പോഴത്തേക്ക് ആ കുട്ടി എന്ത് ചെയ്യാനായിട്ടാണ് ഇത്രയും നാൾ കിട്ടിയ കിട്ടിയ പ്രൊട്ടക്ഷൻ പെട്ടെന്ന് മാറുമ്പോഴത്തേക്കും അത് പറ്റില്ല. നമ്മൾ ചെറുപ്പത്തിൽ മുതലേ കുറേശ്ശെ കുറേശ്ശെ ട്രെയിനിങ് കൊടുത്ത് കൊടുത്ത് വേണം വളർത്താനായിട്ട്. ഒരു പതിനെട്ടോ ഇരുപതോ വയസ്സ് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് ഒറ്റയ്ക്ക് ജോലി ചെയ്ത് മാറി താമസിക്കാനോ അല്ലെങ്കിൽ മാറി ജീവിക്കാനായിട്ട് സ്വന്തം ചിലവുകൾ നടത്താനായിട്ടുള്ള ഒരു പ്രാപ്തി പറ്റും ഉണ്ടാവണം. പിന്നീട് ഉള്ള കാര്യങ്ങൾ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ സപ്പോർട്ട് കൊടുക്കുക എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ, മനസ്സിലായില്ലേ? നമുക്ക് അടുത്ത കമൻറ്റ് നോക്കാം. അടുത്ത പറയുന്നതാണ് ബീന ബീന ജോസ്മോൻ എൻ്റെ നാട്ടുകാരനാണ്, പാവം ഒരു മനുഷ്യനാണ്, എന്താണ് ഇങ്ങനെ ചെയ്യേണ്ടി വന്നത് എന്നറിയില്ല. അപ്പോൾ ഇതിൽ നമ്മൾക്ക് ഇങ്ങനെ പാവം എന്നൊന്നും പറയാൻ പറ്റില്ല, മനസ്സിലായില്ലേ? ഇപ്പോൾ ഈ ജോസ്മോൻ എന്ന് പറഞ്ഞ ഈ ഒരു പുള്ളി വിശ്വാസിയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ വിശ്വാസിയാണെന്ന് പറയുമ്പോഴത്തേക്കും എന്താ, നമ്മളുടെ ഈ ഒരു വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വീടുകൾ ഡെമോക്രാറ്റിക് ആയിട്ടുള്ള വീടുകളല്ല ഈ ഒരു നമ്മളുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലാണെങ്കിലും. അവിടെ ഒരാളായിരിക്കും, ഏകാധിപത്യമുള്ള വീടുകളായിരിക്കും. അവിടെ ഒരു കുടുംബ ഗൃഹനാഥൻ ഉണ്ടാകും. ഗൃഹനാഥനായിരിക്കും അവിടെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. ആ വീട്ടിൽ എന്താണ് ആരൊക്കെ വന്നം പോകണം, അല്ലെങ്കിൽ അവിടുത്തെ കുട്ടികൾ ആരെ മാരേജ് ചെയ്യണം, ഏത് സ്കൂളിൽ പഠിക്കണം, അല്ലെങ്കിൽ ഗ്രാജുവേഷൻ ഏത് ചെയ്യണം, സ്വന്തം വൈഫ് അന്ന് എന്ത് കറി വെക്കണം, അല്ലെങ്കിൽ വൈഫ് ഏതൊക്കെ സമയത്ത് മിണ്ടണം, അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ വീടുകളുണ്ട്. മനസ്സിലായില്ലേ? ഒറ്റയ്ക്ക് കുറേ തീരുമാനങ്ങൾ എടുക്കുക ചോദിക്കാതെ അങ്ങനത്തെ ഏകാധിപത്യപരമായിട്ടുള്ള വീടുകൾ കുറേ ഉണ്ട്. അപ്പം അങ്ങനത്തെ വീടുകളിൽ ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടാവും. ഇതൊരു വിശ്വാസിയാന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഇയാൾ സ്വന്തം വീട്ടിൽ എന്താ പറയുക, ഇത് നല്ല ഒരു ആളായിരിക്കത്തില്ല. മനസ്സിലായി? ഇതേപോലെ ഈ ഈ സ്വന്തം കുട്ടിയുടെ സ്വാതന്ത്ര്യത്തിനെ അടിച്ചമർത്തുന്ന രീതിയിലുള്ള ഒരാളായിരിക്കും. എനിക്കൊട്ടും ഇയാളെ ചെയ്ത ആ ഒരു കാര്യത്തിൽ ന്യായീകരിക്കേണ്ടി പറ്റില്ല. എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു പെൺകുട്ടി എന്തൊക്കെ ചെയ്ത് എവിടെയൊക്കെ പോയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നിങ്ങളുടെ മാക്സിമം അല്ലെങ്കിൽ കൂടുതൽ നിങ്ങളുടെ ഈ പാരൻസിൻ്റെ ഉത്തരവാദിത്തം തന്നെയായിരുന്നു. ആ ഒരു പെൺകുട്ടിനെ പ്രാപ്തയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റിയിട്ടില്ല. എന്നിട്ട് നിങ്ങൾ കൊല്ലാൻ വേണ്ടിയിട്ട് കൊല്ലുകയും ചെയ്തു ആ പെൺകുട്ടിനെ. മനസ്സിലായില്ലേ? അപ്പം ഞാൻ ആലോചിക്കുന്നത്, ഇത് കൊന്നിട്ട് ആ ഒരു സമയത്ത് മരണം സംഭവിച്ച ആ ഒരു സമയത്തല്ല ഇവർ നിലവിളിച്ച് കരയുന്നത്. ഇവർ പ്ലാൻ ചെയ്തിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഇങ്ങനെ നിലവിളിച്ച് കരയുന്നത്, ഹാർട്ട് അറ്റാക്ക് വന്നെന്ന് പറഞ്ഞിട്ട്. അപ്പം ആ ഒരു രാത്രി ഇവർ എങ്ങനെയൊക്കെ സ്പെൻഡ് ചെയ്തിട്ടുണ്ടാവുക? പക്ഷേ നമുക്കാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിൽ അങ്ങനത്തെ സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റില്ല. നമ്മളപ്പം തന്നെ പേടിച്ച് ചിലപ്പോൾ അപ്പം തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും എന്തെങ്കിലും ചെയ്തിട്ട്. മനസ്സിലായി? അപ്പം ഇവർ എങ്ങനെയായിരിക്കും അത് ഹാൻഡിൽ ചെയ്തിട്ടുണ്ടാവുക? ഇത് ഇതിങ്ങനെ വിശ്വാസികളാണോ, അല്ലെങ്കിൽ ഡെയിലി ഇതേപോലെ റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ കൂടി പോകണതാണ്, നാട്ടുകാരുടെ നല്ല ഇതാണ്, എങ്ങനെയായിരിക്കും അവരുടെ മൈൻഡ് ഇതാക്കിക്കൂടി മൈൻഡ് ഇതേപോലുള്ള രീതിയിൽ രൂപപ്പെട്ടിട്ടുണ്ടാവുക? ഇത് കുറേയൊക്കെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമുണ്ട്. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ ഈ ഒരു സംഭവം ചെയ്തപ്പോഴത്തേക്കും നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിക്കും പോയി. ഇപ്പം ഈ ഒരു കുട്ടിയുടെ മരണപ്പെട്ട കുട്ടിയുടെ പിതാവിന് ഇനി ജയിലിൽ പോയി കിടക്കാം. അതേപോലെ ഇനി അമ്മയും അതിൽ കൈകളൊക്കെ പിടിച്ചു കൊടുത്തെന്ന് പറയാം. അപ്പോൾ ആ ഒരു അമ്മയും ഭാഗമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ അമ്മക്കും ചിലപ്പോൾ ശിക്ഷ കിട്ടിയേക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ അപ്പൂപ്പനും അമ്മൂമ്മയുണ്ടെന്ന്, അതായത് ഈ പിതാവിൻ്റെ അച്ഛനമ്മയും സെയിം വീട്ടിലാന്ന് പറയുന്നത്. അപ്പം പിന്നെ അവരുടെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ ഈ വലിയ വിശ്വാസവും അല്ലെങ്കിൽ ഈ സമൂഹത്തിൽ നിങ്ങൾ പാവമാണ് അല്ലെങ്കിൽ നല്ലതാണെന്നുള്ളൊരു മനുഷ്യനായത് കൊണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു അവസാന കാലഘട്ടം എന്തായാലും അത്യാവശ്യം പ്രായമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അവസാന കാലഘട്ടമായപ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്താണ് നേടിയത്? നിങ്ങളുടെ വയസ്സാം കാലത്ത് നിങ്ങൾ ജയിലിൽ പോയി കിടക്കണമാണോ നിങ്ങളുടെ ഈ ഒരു വിശ്വാസം കൊണ്ട് നിങ്ങൾ നേടിയത്? അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സമൂഹത്തിലുള്ള ഈ ഒരു മാന്യത അതുകൊണ്ട് നിങ്ങൾ എന്താണ് നേടിയത്? ആ പെൺകുട്ടിക്ക് ഇഷ്ടമുള്ളത് ചെയ്യാൻ ഇവിടെ അവകാശം ഇല്ലേ? കമൻറ്റ് ബോക്സ് കാണുമ്പോൾ കഷ്ടം തോന്നുന്നു. ശരിയാണ്, ഇവിടെ മിക്ക കമൻറ്റ്സ് എടുത്ത് നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടിനെയാണ് കുറ്റപ്പെടുത്തുന്നത്. ആ മരിച്ച അല്ലെങ്കിൽ ആ കൊല്ലപ്പെട്ട പെൺകുട്ടിനെ കുറ്റപ്പെടുത്തുന്നത്. എന്ത് സമൂഹമാണെന്നാണ് ആലോചിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പം ഈ പറയുന്ന ആൾക്കാരുടെ ആ പിതാവിനെ അല്ലെങ്കിൽ ആ ഒരു കൊലയാളിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്ന ആൾക്കാരുടെ വീട്ടിലെ പെണ്ണുങ്ങളുടെ അവസ്ഥ.
എന്തായിരിക്കും? അവിടെയും മിക്കവാറും ചിലപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങൾ നട- നടന്നിട്ടുണ്ടെങ്കിൽ അവരും അവരുടെ മക്കളോട് ഇതേപോലെ തന്നെയല്ലേ ചെയ്യുന്നുണ്ടാവുക. കാരണം അവർ ഇതേപോലുള്ള സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും എന്താ പറയുക ആധുനികതയും അല്ലെങ്കിൽ ഇത്രയും ഒരു മോഡേൺ കാലഘട്ടത്തിലേക്ക് വന്നിട്ട് നമ്മളുടെ വിദ്യാഭ്യാസ സമ്പ്ര- സമ്പ്രദായം അല്ലെങ്കിൽ നമ്മളുടെ സമൂഹത്തിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് അത് മാറിയിട്ടില്ല. ഇത് ഏഹ്, ഈ ഒരു പിതാവ് ഈ കുട്ടിനെ കൊന്നിട്ടുണ്ടാവുക, സമൂഹം ഇവരെ ചോദ്യം ചെയ്യും, രാത്രി ഈ ഒരു കുട്ടി പോയി വരുന്നതൊക്കെ സമൂഹം ഇവരെ ചോദ്യം ചെയ്യും എന്നുള്ള ആ ഒരു കൺസേൺ കൊണ്ടായിരിക്കും ഇങ്ങനത്തെ ഒരു കുറ്റകൃത്യം ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ സമൂഹമൊക്കെ ഇത്രയും എന്താ പറയുക ബാക്കിയുള്ള ടെക്നോളജിയും കാര്യങ്ങളൊക്കെ എല്ലാം വികസിച്ചിട്ടും നമ്മളുടെ സമൂഹം ഇന്നും എവിടെയും എത്തിയിട്ടില്ല. അടുത്തൊരു കമന്റാണ്, ഒരു പിതാവ് അങ്ങനെ ചെയ്യണമെങ്കിൽ ഒന്നെങ്കിൽ അത്രയ്ക്ക് ക്രൂരൻ, അല്ലെങ്കിൽ അയാളുടെ ഗതികേട്. എന്ത് തന്നെയായാലും കൊല ചെയ്യരുത്, ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അതെ, നമുക്കിതിൽ എന്താ പറയുക ഗതികേടെന്നും പറയാൻ പറ്റില്ല. ഗതികേട് എന്ന് പറയുമ്പോഴത്തേക്കും എന്താ പറയുക നമ്മളുടെ ഈ ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുത്ത ഈ ഒരു ഭരണാധികാരികളുടെ ഗതികേട്. ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചെയ്യണത് ഇവർക്ക് മനസ്സിലായി മോറൽ വാല്യൂസ് കൂടുതലായിരിക്കും. മനസ്സിലായി, മോറൽ വാല്യൂസ് കൂടുതലായിട്ടുള്ള വ്യക്തികൾക്ക് അവർ അവരുടെ അടുത്ത് ഇടപഴകുന്ന ആൾക്കാർക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. ഇവർ ഫുള്ള് മോറൽ വാല്യൂസ് എന്ന് പറയുമ്പോഴത്തേക്കും സമൂഹത്തിൻ്റെ ഫ്രണ്ടിൽ നമ്മളെങ്ങനെ ജീവിക്കണം, അല്ലെങ്കിൽ സമൂഹത്തിനായിരിക്കും ഫുള്ളായിട്ട് കാണുന്നത്. സമൂഹം നമ്മളെ ഈ ഒരു പ്രവൃത്തി ചെയ്യുമ്പോഴേക്കും നമ്മളെ സമൂഹം എങ്ങനെയാണ് കുറ്റപ്പെടുത്തുന്നത്, അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ അഭിപ്രായം എന്തായിരിക്കും. അങ്ങനെ നിങ്ങൾ സമൂഹത്തിൻ്റെ അഭിപ്രായം നിങ്ങൾ നോക്കിയിട്ട് ജീവിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആരെങ്കിലും ഉപദ്രവിക്കാനോ ദ്രോഹിക്കാനോ നിങ്ങൾ ശ്രമിക്കുന്നുണ്ടോ, അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും എന്താ പറയുക ഞാൻ സപ്പോർട്ട് ചെയ്തില്ല. പക്ഷേ ബാക്കി എന്ത് കാര്യം, നിങ്ങൾ ഒരാളെ മാരേജ് ചെയ്തു അല്ലെങ്കിൽ ഡിവോഴ്സ് ചെയ്തു അല്ലെങ്കിൽ നിങ്ങൾ ബാക്കിയുള്ള ആൾക്കാരുടെ ബോയ് ഫ്രണ്ട്സിനൊപ്പം പോകുന്നു, അതൊരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്, മനസ്സിലായില്ലേ? അതിൽ നിങ്ങൾ മോറൽ വാല്യൂസ് കൊണ്ടുവരുമ്പോഴത്തേക്കുമാണ് ഇതേപോലെയുള്ള ദുരഭിമാന കൊലകൾ നടക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു അഭിമാന കൊല തന്നെയാണ്, അല്ലാണ്ട് ഇത് വേറെ എന്ത് കാര്യമുണ്ട്? ആ ഒരു പെൺകുട്ടി അവിടെ വേറെ എന്ത് തെറ്റാണ് ചെയ്തിരിക്കുന്നത്, മനസ്സിലായില്ലേ? അവർക്ക് അവൾക്ക് ഇഷ്ടമുള്ള കൂട്ടുകാരൻ്റെ ഒപ്പം പോകുന്നു, അപ്പം എന്തിനാണ് നീ പോകുന്നതെന്ന് പറയാനായിട്ടോ ഒന്നും ആ ഒരു പെൺകുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ ആ പിതാവിന് കഴിഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ? ഏതെങ്കിലും ഒരു ബുദ്ധിയെ ബോധമുള്ള ഒരു കൗൺസിലറിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് ഈ ഒരു പെൺകുട്ടിയോട് സംസാരിച്ച് എന്താണ് പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് ആ പെൺകുട്ടിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അപ്പോൾ അങ്ങനെ കുറേ കമൻസ് വരുന്നുണ്ട്. അടുത്തൊരു കമൻസ് കണ്ടിട്ട് പേടിയാകുന്നു, പെൺകുട്ടി വൈകി എത്തുന്നു, അതുകൊണ്ട് കൊന്നുകളഞ്ഞത് ന്യായീകരിക്കുന്നു. അതെ, മിക്ക കമൻസും അതേപോലെ തന്നെയാണ്. ആ പെൺകുട്ടി വൈകി എത്തുന്നതുകൊണ്ടുള്ള പേരിൽ കൊന്നു കളഞ്ഞ്. അടുത്തൊരു കമൻറ്റാണ്, രാത്രിയിൽ ഒരു മകൾ പുറത്തു പോകുന്നെങ്കിൽ ആ പോക്ക് നല്ലതല്ല എന്ന് ആ അച്ഛന് മനസ്സിലായി, അപ്പോൾ അച്ഛനാണ് ശരിയെന്ന്.
ഇവിടെ ഞാൻ പറഞ്ഞ പോലെ തന്നെ മനസ്സിലായി, ഇവിടെ നമ്മൾ രാത്രി പുറത്ത് പോകാനായിട്ട് സ്വാതന്ത്ര്യമുള്ള നാടല്ലേ. അപ്പോൾ രാത്രി പുറത്ത് പോകുമ്പോഴത്തേക്ക് എന്താണ് കുഴപ്പമുള്ളത്? ഇവിടെ രാത്രി പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ രാത്രി പുറത്ത് പോകുമ്പോഴത്തേക്കും ഒരാൾക്ക് ഒരു എന്താ പറയുക സുരക്ഷാ വീഴ്ച സംഭവിക്കണം, അല്ലെങ്കിൽ ഒരാൾ ആക്രമിക്കപ്പെടും എന്നുള്ള കൺസേൺ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രി പോകുവാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളെയല്ലേ നമ്മൾ എന്താ പോകണമെന്ന് പറയേണ്ടത്. ഇവിടെ അതിന് വേണ്ടിയിട്ട് അവർക്ക് ഫ്രീ ആയിട്ട് അല്ലെങ്കിൽ സേഫായിട്ട് രാത്രി ഏത് പാതിരാത്രിനും പോയി വരാനായിട്ടുള്ള സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്, മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ എന്താ നിങ്ങൾ ഈ പൊട്ടന്മാരായിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ ഫുള്ള് ഇവന്മാർ എന്താ പറയുക മുക്കറായിട്ട് പണിയെടുത്തിട്ട് ഈ ഗവൺമെൻറ് ടാക്സ് അടക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? എന്നിട്ട് രാത്രി അവർക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം അത് ഗവൺമെൻറ്റിനോട് അവകാശപ്പെടാനായിട്ടുള്ള ഒരു ബുദ്ധിയും ബോധവും ഇല്ലെന്നുള്ളതാണ് ഞാൻ ചോദിക്കുന്നത് ഇവന്മാരുടെ അടുത്ത്. സി നിങ്ങൾ ടാക്സ് കൊടുത്തിട്ടല്ലേ ഈ രാജ്യത്ത് ജീവിക്കുന്നത്, നിങ്ങൾ ഫ്രീ ആയിട്ടാണ് ജീവിക്കുന്നത്. നിങ്ങൾ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വാങ്ങിക്കുന്ന എല്ലാ സാധനത്തിനും നിങ്ങൾ ടാക്സ് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾക്ക് രാത്രി പോകാനായിട്ട് സ്വാതന്ത്ര്യം ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു സുരക്ഷ സുരക്ഷയില്ല. അതുകൊണ്ടിട്ടാണല്ലോ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ അല്ലെങ്കിൽ പെൺകുട്ടികളെ പുറത്ത് രാത്രിയിൽ വിടാത്തത്. അതാണല്ലോ നിങ്ങളുടെ കൺസേൺ. അപ്പോൾ അതിൽ പെൺകുട്ടിയുടെ ഭാഗത്തുള്ള തെറ്റി. ഇവിടെ നിങ്ങൾ ഇത്രയും നാൾ എലക്ട് ചെയ്ത ഭരണാധികാരികളല്ലേ, മനസ്സിലായി? ഞാൻ പോലീസിനെ പോലും ഇതിൽ കുറ്റം പറയുന്നില്ല. കാരണം പോലീസ് മാക്സിമം അവരെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മാക്സിമം അവർ നൈറ്റ് പെട്രോളിങ് പറ്റുന്ന ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ കുറച്ച് ആൾക്കാർ ഈ ഒരു ഫോഴ്സിലുള്ള അവരെ എല്ലാ സ്ഥലത്തിലും എങ്ങനെ ഓടിയെത്തും. കമൻറ്റ് പറയുകയാണ്, ഇപ്പോഴത്തെ പിള്ളേർ പറഞ്ഞാൽ കേൾക്കില്ല, തൻ്റെ ഇടം ആണ്, നല്ല രീതിയിൽ പിള്ളേർ വന്നില്ലെങ്കിൽ മനുഷ്യൻ്റെ ക്ഷമ നശിക്കും, എന്ത് ചെയ്യും? അപ്പോൾ ഇത് സ്ത്രീയാണോ പുരുഷനാണോ പറയുന്നില്ല. കണ്ടില്ലേ, ഇതൊക്കെ ഫുൾ ഇങ്ങനത്തെ കമൻസിനാണ്. എനിക്ക് ഇതിൽ ഞാൻ എന്ത് പറയാനായിട്ടാണ്, ഇവിടെ ഇങ്ങനത്തെ പ്രാകൃതമായിട്ടുള്ള ചിന്തയുള്ള ആൾക്കാരാണ്. ഒരു പെൺകുട്ടി പുറത്ത് പോയി രാത്രി വേറെ ഫ്രണ്ട്സിൻ്റെ പോലെ വേറെ ആണുങ്ങളുടെ ഒപ്പം പുറത്ത് പോയിട്ട് ബൈക്കിൽ വരുന്നു എന്നുള്ള രീതിയിൽ ഇവിടെ ആ ഒരു പെൺകുട്ടിക്ക് പെൺകുട്ടിയുടെ സൈഡിലുള്ള കാര്യങ്ങളൊന്നും മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടില്ല. ഇവർ മിക്കവാറും ആ ഒരു പെൺകുട്ടിനെ എന്താ പറയുക തിരിച്ച് ഭർത്താവിൻ്റെയൊക്കെ വീട്ടിലെ വീട്ടിലേക്ക് പോകുന്ന രീതിയിൽ പറഞ്ഞ് ഫോഴ്സ് ചെയ്തിട്ടുണ്ടാവും. അവളെങ്ങനെ പോകാനായിട്ടാണ് അവിടെ ഏത് തരത്തിലുള്ള ഒരു മാനസികാവസ്ഥയാണ് ഈ ഒരു പെൺകുട്ടി അനുഭവിച്ചത് എന്നുള്ളൊരു സംഭവങ്ങളൊക്കെ ഒന്നും നമ്മൾക്ക് ഇതുവരെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അയൽക്കൂട്ടം അമ്മച്ചിമാർ അപ്പച്ചന്മാരും മൊത്തം ഉണ്ടല്ലോ കമൻറ്റ് ബോക്സിൽ. ശരിയാണ്, ഈ അയൽക്കൂട്ടം ആൾക്കാർ തന്നെയാണ് പ്രശ്നം, മനസ്സിലായില്ലേ? കാരണം അവരെ പേടിച്ചിട്ടാണ് ഈ ഒരു കുറ്റകൃത്യം നടക്കുന്ന ഇങ്ങനെ ചെയ്തത്. അല്ലെങ്കിൽ ആ പിതാവിന് വേറെന്ത് കാര്യമിരിക്കും, ഈ ഒരു മകളെ കൊല്ലാൻ വേണ്ടിയിട്ട് വേറെന്ത് കാര്യമിരിക്കണം? വേറൊരു നാട്ടിൽ കുറച്ചും കൂടി എന്താ പറയുക യൂറോപ്യൻ കൺട്രീസിലാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മകള് ഫ്രണ്ട്സിൻ്റെ ഒപ്പം അല്ലെങ്കിൽ ബോയ്സിൻ്റെ ഒപ്പം വന്നിറങ്ങുന്നുള്ള രീതിയിൽ അവരാരും മൈൻഡ് ചെയ്യുന്നില്ല. ഒന്നാമത്തെ കാര്യം അവിടെ പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിള്ളേരെ വീട്ടിൽ നിർത്താറില്ല, മനസ്സിലായില്ലേ? അവരാ വീട്ടിൽ നിന്ന് പുറത്താക്കും. പിന്നെ അവർ ആ കുട്ടികൾ പോയിട്ട് എന്താ പറയുക ഡിഗ്രി പഠിക്കുക, സ്കോളർഷിപ്പൊക്കെ വാങ്ങിച്ച് ഡിഗ്രി പഠിക്കുക, അതിൻ്റെ ഒപ്പം പാർട്ട് ടൈമായിട്ട് ജോലി കണ്ടുപിടിക്കുക. ഡിഗ്രി കഴിയുമ്പോഴത്തേക്കും അവർ ഏതെങ്കിലും കമ്പനി ജോലിക്ക് കയറായിരിക്കും. അതിൽ നിന്ന് ലോണൊക്കെ എടുത്ത് വീടൊക്കെ വാങ്ങിച്ച് അങ്ങനെയാണ് അവിടുത്തെ ഒരു സംഭവം പോകുന്നത്. സെയിം ആ ഒരു സിസ്റ്റം തന്നെ ഇവിടെയും വരേണ്ട ആവശ്യമുണ്ട്. ഇവിടെ എന്താ പറയുക, മക്കള് മക്കൾ വളർന്നിട്ട് മക്കൾക്ക് പിന്നെയും കുട്ടികളുണ്ടായിട്ടുണ്ടെങ്കിൽ പിന്നെയും വളർത്തുന്ന മനുഷ്യരുള്ള നാടാണ് നമ്മുടെ കേരളം എന്ന് പറയുന്നത് മനസ്സിലായി. അപ്പോൾ ഇങ്ങനത്തെ ഈ ഒരു കേരളത്തിൽ ഇതേപോലത്തെ, കേരളത്തിലല്ല, ഇങ്ങനത്തെ ഒരു സിസ്റ്റമുള്ള ഒരു സ്ഥലത്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ വലുതായിട്ടൊന്നും ആയിട്ടൊന്നുമില്ല. അപ്പം ഞാൻ ജസ്റ്റ് ഈ ഒരു കമൻസ് വായിച്ചെന്നുള്ളൂ, ഈ ഒരു വാർത്തയുടെ അനലൈസ് ഒന്നും ചെയ്യുന്നില്ല. അത് നിങ്ങൾ തന്നെ ഒന്ന് അനലൈസ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.